നമുക്കറിയാം, സമസ്ത എന്ന് പറയുന്നത് കേരളത്തിലെ സുന്നികളുടെ ഒരു അജയ്യമായ ഒരു സംഘടനയാണ്. സുന്നികൾക്ക് ഉള്ള ഒരു നേതൃത്വമാണ്. മതപരമായും ഭൗതികപരമായും ഒരുപക്ഷെ ഒരു പരിധിയോളം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്നി ആശയമുള്ള ഇവിടുത്തെ മുസ്ലിമീങ്ങളെ വളരെ വലിയ ഉയരത്തിലേക്ക് കൊണ്ടുപോയ ഒരു സംഘടനയാണ് സമസ്ത എന്ന് പറയുന്നത്. സമസ്ത ഇവിടെ രൂപീകരിക്കപ്പെട്ടത് പ്രധാന കാരണമെന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം, പ്രത്യേകിച്ച് ബിദഈ പ്രസ്ഥാനക്കാർ കേരളത്തിൽ ശക്തി പ്രാപിക്കുന്ന സമയത്ത് അതിനെ എതിർക്കുവാനും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ തെറ്റായ ആശയമാണ് പ്രചരിപ്പിക്കുന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുമാണെങ്കിൽ ആ സമസ്ത നമ്മുടെ കേരള മുസ്ലിമീങ്ങൾക്ക് ചെലുത്തിയ സ്വാധീനം മദ്രസ സംവിധാനവും മറ്റുമൊക്കെ, മഹല്ല് സംവിധാനവും മറ്റുമൊക്കെ വളരെ വലുതാണ് എന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പൊ അത്തരത്തിലൊരു അജയ്യമായ സമസ്ത എന്ന വലിയ പ്രസ്ഥാനത്തെ തികച്ചും അംഗീകരിക്കാതെ, ആ തീരുമാനങ്ങളൊന്നും സമസ്ത എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്നും അംഗീകരിക്കാതെ ഒരു വിഭാഗം ഇപ്പോൾ മാറി നിന്നുകൊണ്ട് ഇന്നലെ കോഴിക്കോട് ഒരു യോഗം ചേർന്നു എന്ന വാർത്തയാണ് ഇന്നലെ കാര്യമായി പുറത്തു വന്നത്. ഈ യോഗം ഇവർ ദിവസങ്ങൾക്ക് മുമ്പേ പോസ്റ്റർ അടിക്കുകയും വാട്സപ്പിലൂടെ വളരെ വലിയ പ്രചാരണങ്ങൾ നടത്തുകയും മറ്റുമൊക്കെ ചെയ്തു എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇവർ ഉദ്ദേശിച്ച രീതിയിൽ ആളുകൾ പങ്കെടുത്ത് അത് ഒരു വലിയ വിജയമായില്ല. അപ്പോൾ ഇവർ പറയുന്നു, ഞങ്ങൾ അതല്ല ഉദ്ദേശിച്ചത്, ഞങ്ങൾ ഇതല്ല ഉദ്ദേശിച്ചത്, ഞങ്ങളൊരു കൂട്ടായ്മ രൂപീകരിച്ചതാണ്, അത് സമസ്തയെ ബോധ്യപ്പെടുത്താനാണ്. ഞാൻ ചോദിക്കുന്നു, സമസ്ത എന്ന് പറയുന്ന വലിയ ഒരു നേതൃത്വം, നമുക്കറിയാം മുശാവറ തന്നെ 40 വലിയ കിതാബറിയാവുന്ന വിവരമുള്ള 40 പണ്ഡിതന്മാരുടെ സഭയാണ്. ആ സഭയെ ഒരു കാര്യം ബോധ്യപ്പെടുത്താൻ ആരെയെങ്കിലുമൊക്കെ രാഷ്ട്രീയക്കാരെയും മറ്റുമൊക്കെ വിളിച്ചുകൂട്ടി ഒരു യോഗം നടത്തുകയും സമാന്തര സംഘടന പോലെ ഒന്ന് രൂപീകരിക്കേണ്ടതും വല്ല ആവശ്യവുമുണ്ടോ? എന്നിട്ട് പറയുന്നു, ഈ സംഘടന വളരെ ബുദ്ധിമുട്ടിലേക്കാണ്, പ്രയാസത്തിലേക്കാണ് പോകുന്നത്, തകരാൻ പോകുകയാണ്. 89-ൽ ഈ അഹ്ലു സുന്നി പ്രസ്ഥാനം തകർന്നതുപോലെ പിളർന്നതുപോലെ ഇനിയും പിളരാതിരിക്കാനാണ് ഞങ്ങളിത് ഇവിടെ ഒരുമിച്ച് കൂടിയത്, വേറൊരു കമ്മിറ്റി രൂപീകരിച്ചത് എന്നൊക്കെ. ഞാൻ ചോദിക്കുന്നു, സമസ്തയിലൊരു പിളർപ്പ് ഇല്ലാതാക്കുവാൻ വേണ്ടി വീണ്ടും ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിനൊരു പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആയിട്ട് കേരളത്തിലെ മുക്കും മൂലകളിലൊക്കെ ഞങ്ങൾ പ്രവർത്തനം നടത്തുകയും ചെയ്യും എന്ന് പറയലാണോ?
ഏതായാലും ഈ സമസ്തയിൽ നിന്ന് സമസ്തയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കാതെ സമസ്ത ജിഫ്രിത്തങ്ങളും മറ്റുമൊക്കെ അടങ്ങുന്ന, നമുക്കറിയാം സമസ്തയുടെ മേൽഘടകത്തിന്റെ തീരുമാനങ്ങൾ അംഗീകരിക്കാതെ അവരെ ബോധ്യപ്പെടുത്തും, അവരെ പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കമ്മിറ്റി രൂപീകരിച്ച ഈ ആളുകളുടെ മഹാ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവർക്ക് മുക്കം ഉമർ ഫൈസിയെ പുറത്താക്കണം. അതുപോലെ തന്നെ സുപ്രഭാതത്തിന്റെ ഈ പോക്ക് അത് അവർ ചോദ്യം ചെയ്യാണ്. അത് MC Mayin Haji തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളും പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്, അദ്ദേഹത്തെ സമസ്തയിൽ നിന്നും മാറ്റി നിർത്തണം. ഇന്ന് പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. പിന്നെ സുപ്രഭാതത്തിനെതിരെ ഞങ്ങൾക്ക് ആക്ഷേപമുണ്ട്. സുപ്രഭാതം ഈ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പില് വർഗീയത വളർത്തുന്ന തരത്തിലുള്ള പരസ്യം നൽകി. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞു. ഇടതിനാകെ കിട്ടിയത് മൂന്നെണ്ണം. അപ്പോ സുപ്രഭാതത്തിലൊക്കെ അപഹാസ്യമാകാണ് ഞാൻ.
അതായത് നമുക്കറിയാം, ഇക്കഴിഞ്ഞ ആഴ്ചകളിലാണ് പാണക്കാട് ഖാളി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് മുക്കം ഉമർ ഫൈസി ഒരു പ്രസ്താവന നടത്തിയത്. അതായത് വിവരമുള്ളവർക്ക് മാത്രമേ ഖാദിയാവാൻ പറ്റൂ. നമുക്കറിയാം, സമസ്തയിലെ ഒരു വലിയ സെക്രട്ടറി തന്നെ എന്ന് പറയുന്ന ഒരു പദവി വഹിക്കുന്ന 40 മുശാവറ അംഗങ്ങളിലെ ഒരു വലിയ പണ്ഡിതനാണ് ഈ മുക്കം ഉമർ ഫൈസി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇവിടെയുള്ള ദൗത്യം എന്താണ്? ഓരോ സമയങ്ങളിലും അതാത് കാലഘട്ടങ്ങളിൽ സമുദായത്തിനുള്ളിലുള്ള മുസ്ലിമീങ്ങൾ വല്ല തെറ്റും ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ നിയമപരമായ കർമ്മശാസ്ത്രപരമായ മസ്അലകളിലൊക്കെ വിരുദ്ധമായി പ്രവർത്തനമുണ്ടാകുമ്പോൾ അതൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു പണ്ഡിതൻ എന്ന നിലക്ക് മുക്കം ഉമർ ഫൈസിയുടെ ബാധ്യതയാണ്. അപ്പൊ ആ ബാധ്യത നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, പേരോ മറ്റോ എടുത്തു പറയാതെ വിവരമുള്ളവർക്ക് മാത്രമേ ഖാദിയാവാൻ പറ്റൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇസ്ലാമിന്റെ എക്കാലത്തും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ച നിയമം പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം, ഇപ്പോൾ വാർത്തകളിലൊക്കെ വരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ മുസ്ലിം ലീഗ് അനുകൂലികൾ ഒരു വിഭാഗം അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് പറഞ്ഞ് രംഗപ്രവേശനം നടത്തി. അത് മാത്രവുമല്ല, സമസ്ത മുക്കം ഉമർ ഫൈസിയെ തള്ളിപ്പറഞ്ഞു എന്ന വാർത്തയും ഇവിടെ വന്നു. പക്ഷെ മുക്കം ഉമർ ഫൈസി ദിവസങ്ങൾക്ക് മുമ്പ് വന്ന് പറയുന്നു സമസ്ത ഒലക്കയാണ് തള്ളിയതെന്നാണ് പറഞ്ഞത്. സമസ്ത അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. സമസ്തക്കൊരു കാലത്തും മുക്കം ഉമർ ഫൈസിയെ ആ പറഞ്ഞതിന്റെ പേരിൽ തള്ളിപ്പറയാൻ പറ്റുകയുമില്ല. നമുക്കറിയാം, ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ എന്ന് പറയുന്നത് ഒരു വിവരമില്ലാത്ത പ്രസിഡന്റ് അല്ല.
അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ട്, എന്ത് പ്രവർത്തിക്കണം, എന്താണ് ദീനെന്ന് കൃത്യമായി അറിയുന്ന വിവരമുള്ളൊരു പണ്ഡിതനും തങ്ങളും കൂടിയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ വിഷയത്തിൽ സംയമനം പാലിച്ചു എന്നല്ലാതെ ഇതിനെ എന്തൊക്കെ ചെയ്യണം, സാദിഖലി തങ്ങളെയും ഇദ്ദേഹത്തെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി പത്രസമ്മേളനം നടത്തുകയും അവരൊരുമിച്ചിരുന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. ഇതൊന്നും ഒരു പ്രശ്നമേ അല്ലെന്ന് അവർ ഇരു നേതാക്കളും പറയുകയുണ്ടായി. പക്ഷേ ഇവിടെ മെയിനായ പ്രശ്നക്കാരെന്ന് പറയുന്നത് അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ നേതൃത്വത്തിലാണ്. ഇന്നലെ നടന്ന ഈ പരിപാടിയുടെ മെയിൻ സംഘാടകൻ എന്ന് പറയുന്നത് അബ്ദുസമദ് പൂക്കോട്ടൂരാണ്. ഉമർ ഫൈസിയുടെ ബാധ്യതയാണ് ഉമർ ഫൈസി നിർവഹിച്ചത്. അതിന്റെ പേരിൽ ഉമർ ഫൈസിയെ സമസ്ത പുറത്താക്കുന്നില്ല എന്ന സമസ്തയുടെ നയം, ഈ സമസ്തയുടെ കീ ഘടകമായ SYSന്റെയും അതുപോലെ തന്നെ സംഘടനയിലൊക്കെ അംഗങ്ങളായ ഭാരവാഹിത്വം വഹിക്കുന്ന അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലെയുള്ള ആളുകളെ അംഗീകരിക്കുകയല്ലേ വേണ്ടത്? അതല്ലേ മാന്യത എന്ന് പറയുന്നത്? അതല്ലേ കീഴ്വഴക്കം? നേതൃത്വത്തെ അംഗീകരിക്കാതെ നേതൃത്വത്തിന് എതിരെ വരികയും എന്നിട്ട് ഞങ്ങളിവിടെ 89-ൽ പിളർന്നു പോകുന്നതിനനുസരിച്ച് അത് ഭയന്നുകൊണ്ട് ഞങ്ങളിവിടെ കമ്മിറ്റി രൂപീകരിച്ചതാണ് എന്ന് ഒരു ബഡായി വിടുകയും ചെയ്താൽ അതെങ്ങനെയാണ് സമൂഹം അംഗീകരിക്കുക? തികച്ചും ആരാലും അംഗീകരിക്കപ്പെടാൻ പറ്റാത്ത സുന്നികളുടെ മനസ്സിൽ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അബ്ദുസമദ് പൂക്കോട്ടൂരും സംഘവും ഇന്നലെ ചെയ്തതെന്ന് പറയാതെ വയ്യ. പിന്നെ ഇവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് സുപ്രഭാതത്തെ നിയന്ത്രിക്കണമെന്നാണ്. കാരണം മുസ്ലിം ലീഗിനെതിരെ സുപ്രഭാതത്തിലൊന്നും വരാൻ പാടില്ല, അതുപോലെ CPM-നെ സ്വാധീനിക്കുന്ന രീതിയിൽ ഒരു പരസ്യവും കൊടുക്കാൻ പാടില്ല. നിർഭാഗ്യവശാൽ സുപ്രഭാതത്തിൽ ഈ ഇലക്ഷനിൽ ഒരു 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 പരസ്യം വന്നു. അത് മറുവിഭാഗത്തിന്റെ സിറാജ് ദിനപത്രത്തിലും വന്നിട്ടുണ്ട്. പക്ഷെ സിറാജിൽ മലപ്പുറം എഡിഷനിലാണ് വന്നതെന്ന് തോന്നുന്നു. എന്നാൽ സുപ്രഭാതത്തിൽ പാലക്കാട് ഇലക്ഷനെ പറ്റി സ്വാധീനിക്കുന്ന രീതിയിൽ പാലക്കാട് എഡിഷനിൽ തന്നെയാണ് സുപ്രഭാതം അത് പ്രസിദ്ധീകരിച്ചത്. ഞാൻ ചോദിക്കുന്നു, ഇത് ഈ പ്രസിദ്ധീകരണം വന്നത് മുതൽ ഞാൻ സുപ്രഭാതത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, ഞാൻ ഇന്നയാളാണ്, ഞാൻ ജനറൽ ബോഡിയിലുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ രംഗപ്രവേശനം നടത്തി സുപ്രഭാതത്തിന് എതിരെ പ്രസംഗിക്കുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമാണ്. സുപ്രഭാതത്തിന് തെറ്റുപറ്റിപ്പോയി, ഇത് നമ്മളെ സുപ്രഭാതമല്ല എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമാണ് അതിന്റെ ഡയറക്ടർ ബോർഡിലുള്ള ആളുകൾ തന്നെ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, പിന്നെ ഇതാരാണ് നിയന്ത്രിക്കുന്നത്? ഞാൻ സെക്രട്ടറിയാണ്, ഞാൻ പ്രസിഡന്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുപ്രഭാതത്തിനെതിരെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതും അതിനെതിരെ പ്രവർത്തിക്കുന്നതുമായ സാഹചര്യം വളരെ വിഷമത്തോടുകൂടെ കാണാനേ പറ്റുകയുള്ളൂ. സഹതാപം തോന്നുന്നു എന്നല്ലാതെ. കാരണം നമുക്കറിയാം, ഇതേ പരസ്യം തന്നെ സിറാജ് ദിനപത്രത്തിൽ വന്നു. എന്നാൽ അതിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ? ഈ പരസ്യത്തെപ്പറ്റി അബ്ദുൽ ഹക്കീം അസ്ഹരിയോട് പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ഒരു മാനേജ്മെന്റ് ഉണ്ട്, അതിന് പരസ്യത്തിനൊരു കൃത്യമായ ഒരു പോളിസിയുണ്ട്, അതൊക്കെ അവർ നോക്കിക്കൊള്ളും, ഞങ്ങളതിൽ പ്രത്യേകിച്ച് ഇതൊന്നും പറയാത്തത് അതിന്റെ ആവശ്യം ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നതുകൊണ്ടാണ്.
എന്തു കൃത്യമായ ഒരു നയമാണ് അവർക്ക്. സിറാജ് ദിനപത്രത്തിന് കൃത്യമായ ഒരു പോളിസിയുണ്ട്. ആ പോളിസി അനുസരിച്ച് അവർ പരസ്യം കൊടുക്കുന്നു. സുപ്രഭാതത്തിന് ഒരു പോളിസി ഇല്ലേ? ഇതൊന്നും നോക്കാൻ അവിടെ ആളില്ലേ? എന്തൊരവസ്ഥയാണിത്? എന്നിട്ട് സുപ്രഭാത, ഇനി അഥവാ സുപ്രഭാതത്തിന് അബദ്ധവശാൽ ഒരു തെറ്റ് വന്നു പോയെന്ന് വെക്കുക, അതിനെതിരെ പരസ്യമായി ഒരു സംഘടനയോ അല്ല ഒരു കമ്മിറ്റിയോ രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തേണ്ട ആവശ്യമുണ്ടോ? സമസ്തക്ക് എതിരെ സമസ്തയുടെ തീരുമാനമാണ്. അഥവാ നമുക്കറിയാം, പ്രത്യേകിച്ച് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പ്രസിഡന്റായത് മുതൽ മുൻകാലങ്ങളിലൊന്നും ഇല്ലാത്ത വണ്ണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും കൃത്യമായ ഒരു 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 വിധേയത്വം, മുസ്ലിം ലീഗിനോട് പ്രത്യേകിച്ച് ഞങ്ങളൊരു മുസ്ലിം ലീഗുകാരനാണെന്ന് പറയാതെ മുഖ്യമന്ത്രി പിണറായി വിജയനോടും അതുപോലെ LDFിനോടും ഒക്കെ ഒരു സമാന്തര ദൂരം പോയിക്കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ, അതായത് ഇത് കാന്തപുരം AP Abubakar Musliyar ഒരുപാട് കാലമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു നയമാണ്. അവരുടെ ഏറ്റവും വലിയ പദ്ധതിയായ മുസ്ലിം ലീഗിന് കൃത്യമായി എതിർപ്പുള്ളവരാണെന്ന് ഈ അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലെയുള്ളവർ ഘോരഘോരം പ്രസംഗിക്കുമ്പോഴും AP വിഭാഗത്തിന്റെ ഒരു വലിയ വിദ്യാഭ്യാസ വിപ്ലവം എന്ന് പറയുന്ന മർക്കസ് നോളജ് സിറ്റിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ലീഗിന്റെ 5 മന്ത്രിമാർ അന്ന് പോയി പങ്കെടുത്തു എന്നുള്ളതാണ്. അന്നും സമസ്തയിലെ ഈ ഒരു വിഭാഗം ആളുകൾ അവരെ തടയുവാൻ വേണ്ടി കൃത്യമായി ആലോചിച്ചു, അതിന് പ്രവർത്തിച്ചു. പക്ഷെ അന്ന് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാർ അത് കേട്ടില്ല. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ പോലും തടയാൻ നോക്കി. ഉമ്മൻചാണ്ടി അത് സ്വീകരിച്ചില്ല. 5 സെന്റില്ലെന്ന് പറഞ്ഞ് പലരും പ്രസംഗിച്ചു. പക്ഷേ അതൊന്നും കൃത്യമല്ലെന്ന് ബോധ്യപ്പെട്ടു. ഇവിടെ 125 ഏക്കർ ഭൂമിയിൽ, ഹെക്ടർ ഭൂമിയിൽ അവർ വലിയ വിപ്ലവം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആ നോളജ് സിറ്റിയിൽ ലീഗിന്റെ 5 മന്ത്രിമാർ പോയി പങ്കെടുത്തത് എന്തുകൊണ്ടാണ്? കോൺഗ്രസ്സുകാർ ക്ഷണിച്ചാൽ വരുന്നത് എന്തുകൊണ്ടാണ്? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാർ ക്ഷണിച്ചാൽ ഏത് പരിപാടിക്കും വരുന്നത്? എല്ലാവരുമായ ഒരു സമാന്തര ദൂരം എന്നത് കാലങ്ങളായി കാന്തപുരം AP Abubakar Musliyar ഇവിടെ ദീൻ വളർത്താൻ വേണ്ടി സ്വീകരിക്കുന്ന ഒരു നയമാണ്. ആ ഒരു നയത്തിലേക്ക് ജിഫ്രി മുത്തുക്കോയത്തങ്ങളും സമസ്തയെ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. സമസ്തയുടെ കാര്യങ്ങൾ ഇവിടെ LDF ഭരിച്ചു കഴിഞ്ഞാലും UDF ഭരിച്ചു കഴിഞ്ഞാലും നടക്കണം. ഇവിടെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കാലാളന്മാരായി കൃത്യമായി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഭരണമില്ലാത്ത സമയത്ത് മുസ്ലിം ലീഗിനൊന്നും ചെയ്യാൻ പറ്റാത്ത, ഈ ഗവൺമെന്റിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. അതുണ്ടാവാൻ പാടില്ല. ഇത് നമ്മൾ മാത്രമല്ല, ക്രിസ്ത്യൻ പുരോഹിതന്മാരും മറ്റുമൊക്കെ സ്വീകരിക്കുന്ന ഒരു നയമാണ്. അവരുടെ കാര്യങ്ങൾ ഇവിടെ ആരിവിടെ ഭരിച്ചു കഴിഞ്ഞാലും അവരുടെ കാര്യങ്ങൾ നടക്കുന്ന രീതിയിൽ സമാന്തര ദൂരം അവരൊക്കെ പാലിക്കുന്നുണ്ട്. അത് നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഈ അദ്ദേഹം പ്രസിഡന്റായതിനു ശേഷം ഒരു സമാന്തര ദൂരമുണ്ടാക്കി. അത് പിടിക്കാത്ത ചില ആളുകൾ ആ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നയത്തെ അംഗീകരിക്കുവാൻ ഈ ഒരു ചോട്ടാമോട്ട ചില നേതാക്കന്മാർക്ക് കഴിയുന്നില്ല. അവർക്ക് കൃത്യമായി മുസ്ലിം ലീഗിനോട് വിധേയത്വമുള്ള ഒരു പ്രസ്ഥാനമായി സമസ്ത മുസ്ലിം ലീഗ് പറയുന്നത് പോലെ നിന്നുകൊണ്ടുള്ള ഒരു പാണക്കാട് തങ്ങൾ പറയുന്നത് പോലെ മുസ്ലിം ലീഗ് പറയുന്നത് പോലെ നിൽക്കുന്ന ഒരവസ്ഥ ഇവിടെ പണ്ട് കാലം മുതൽ ചിലപ്പോഴൊക്കെ സംഭവിച്ച ആ ഒരു സംഭവത്തിൽ തന്നെ നീങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ ചോദിക്കുന്നു, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഒരുപക്ഷെ തങ്ങന്മാരുമൊക്കെ ഉണ്ടാകുന്ന ഒരു വലിയ പണ്ഡിത സഭ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഭവമല്ല മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. എപ്പോഴും പണ്ഡിതന്മാരെ ഉന്നതിയിലാണ്. രാഷ്ട്രീയക്കാരൊക്കെ നമുക്കറിയാം, ഏത് ഇലക്ഷൻ ഇവിടെ തീരുമാനിച്ചു കഴിഞ്ഞാലും എല്ലാവരും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്ത് വരുന്നു, അതുപോലെ കാന്തപുരം ഉസ്താദിന്റെ അടുത്ത് പോകുന്നു. അവരൊക്കെ പണ്ഡിതന്മാർക്ക് കീഴിലാണ്. എല്ലാ രാഷ്ട്രീയക്കാർക്കും മുകളിലും പണ്ഡിതന്മാരാണ്. പണ്ഡിതന്മാർക്ക് ദീൻ പറയാൻ ഇവിടെ രാഷ്ട്രീയക്കാരെ ഭയപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അത് ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ദോഷമാണ്. ഒരു ദീനിന്റെ നിയമം മുക്കം ഉമർ ഫൈസി പറഞ്ഞതുപോലെ ഒരു ദീനിന്റെ നിയമവും ഇവിടെ പറഞ്ഞുകൂടാത്ത ഒരവസ്ഥ സംജാതമായാൽ പിന്നെ ഇവിടെ സമസ്ത എന്ന സംഘടന കൊണ്ടെന്ത് കാര്യമാണുള്ളത്? ഏത് ദീനിന്റെ നിയമവും അതാത് സമയങ്ങളിൽ വെട്ടിത്തുറന്ന് പറയാൻ പണ്ഡിതന്മാർക്ക് അവസരമുണ്ടാക്കണം. അങ്ങനെ അവസരമുണ്ടാക്കാനാണ് മുസ്ലിം ലീഗ് പോലെയുള്ള പ്രസ്ഥാനത്തിന്റെ ഇവിടുത്തെ കാര്യമായ ജോലി. മുസ്ലിമീങ്ങൾക്ക് അവരുടെ മതം പറയാനുള്ള സ്വാതന്ത്ര്യം ഈ ജനാധിപത്യ രാജ്യത്ത് ഈ ഭരണഘടന തരുന്ന അവകാശം അത് നിലനിർത്തുവാൻ വേണ്ടി ഈ ഫാസിസ്റ്റുകളും മറ്റുമൊക്കെ ഇവിടെ ഉള്ള അവസരത്തിൽ തന്നെ അതിനുവേണ്ടി പോരാടുകയാണ് മുസ്ലിം ലീഗിന്റെ കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് നേരെ തിരിച്ച് പണ്ഡിതന്മാർക്ക് ദീൻ പറയുമ്പോൾ അത് നമുക്കെതിരെ ബാധിക്കുമെന്ന് കണ്ടാൽ അതിനെയൊക്കെ എതിർത്ത് പറഞ്ഞ് പണ്ഡിതന്മാരെ തകർക്കുവാനും മറ്റുമൊക്കെ ശ്രമിക്കുക എന്നുള്ളത് നല്ലതാണ്. ഒരിക്കലും സമുദായത്തിന് ദോഷം ചെയ്യുന്ന ഒരു സംഭവവും ഈ സമുദായ പാർട്ടി ചെയ്യാൻ പാടില്ല. പക്ഷെ ഇവിടെ ഇത് ചെയ്യുന്നത് മുസ്ലിം ലീഗ് അനുകൂലികളെന്ന് പറയുന്ന സമസ്തയിലെ തന്നെ ഒരു വിഭാഗമാണ്, ഒരു വിഭാഗം തൊപ്പിയിട്ട പണ്ഡിതന്മാരാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ വളരെ വിഷമമുണ്ട്. അപ്പം സുപ്രഭാതത്തിനെയും മുക്കം ഉമർ ഫൈസിയുടെ കാര്യമൊക്കെ തീരുമാനിക്കുവാൻ ഇവിടെ 40 അംഗ കൃത്യമായ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരുണ്ട്. അവരെ നിയന്ത്രിക്കുവാൻ ചില ചോട്ടാമോട്ടാ നേതാക്കൾ രംഗപ്രവേശനം നടത്തുന്നത് തികച്ചും വിവരമില്ലായ്മയാണ്. അവരുടെ നീക്കങ്ങളൊന്നും വിലപ്പോകില്ല. ഇങ്ങനെ സമുദായത്തെ പിളർത്തുവാൻ ഏതെങ്കിലും ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമുദായത്തെ പിളർത്തുവാൻ ശ്രമിക്കുന്നവരെ സമൂഹവും സമുദായവും എന്നേനക്കുമായി തള്ളിപ്പറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.